അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, ഹാദിയ വീൽ ചെയറിലാണ്. ഇന്നാണ് അവളുടെ ഡിസ്ചാർജ്. അവൾക്ക് ശരിക്കും നടക്കുവാനൊന്നും കഴിയില്ല. വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് അവൾ പതുക്കെ അങ്ങനെ ഉരുട്ടിക്കൊണ്ടു പോകും. അതെ, ഉപ്പയുണ്ട് സഹായത്തിന്, ഉമ്മയുണ്ട്. എന്നാലും ഞങ്ങളുടെ പൊന്നുമോളുടെ ജീവിതം തന്നെ തിരിച്ചു കിട്ടിയതും വലിയൊരു ഭാഗ്യമായിട്ടാണ് അവർ കരുതുന്നത്. കാരണം ആ ഒരു കാറിൻ്റെ രൂപം കണ്ടാൽ അതിനുള്ളിൽ ഉണ്ടായിരുന്നവൾ ബാക്കിയുണ്ടാകും എന്ന് കരുതില്ല. അത്രക്കും ദാരുണമായ രീതിയിലായിരുന്നു അവളെ ഉപദ്രവിച്ചത്. എന്നാൽ ആ പിതാവ് പറയുന്നു, എൻ്റെ മകളെ ഉപദ്രവിച്ചവളെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ മകൾ ആരാണ് ഉപദ്രവിച്ചതെങ്കിലും എനിക്ക് കണക്ക് ചോദിക്കണം അവനോട്. എന്നാൽ അതിനിടയിൽ ഹാദിയ പറഞ്ഞു, ഉപ്പ, എൻ്റെ ഉപ്പ, വേണ്ട ഉപ്പ, ആരായാലും ശിക്ഷിക്കണ്ട. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പക കൂടും. ഒരു പക്ഷേ എൻ്റെ മോളെ അറിയാതെ ആക്സിഡൻറ്റ് പറ്റിയതാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ മോളെ, അറിയാതെ ആക്സിഡൻറ്റ് സംഭവിച്ചതല്ലല്ലോ, കരുതിക്കൂട്ടി. ഉപ്പ, എൻ്റെ ഉപ്പ, ഉപ്പാക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഇനി അതിൻ്റെ പിറകെ പോകണ്ട ഉപ്പ, വേണ്ട. അതെ, ഹാദിയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, ഉപ്പാൻ്റെ കുട്ടി കരയല്ലേ? ഉപ്പ പൊന്നു പോലെ നോക്കിയ ഉപ്പാൻ്റെ പൊന്നു മോളെ ഇത്രയധികം ആരൊക്കെ ഉപദ്രവിച്ചാലും ഉപ്പാക്ക് അവരെ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് അവനക്കുള്ള തക്കതായ ശിക്ഷ തരും കൊടുക്കണം, കൊടുത്തേ പറ്റൂ. ഉപ്പ വേണ്ടപ്പ, ഞാൻ പഠിച്ചത് നമ്മൾ ഉപദ്രവിച്ചത് ഒരിക്കലും ഉപദ്രവിച്ചവരെ തിരിച്ചുപദ്രവിക്കരുത് എന്നാണല്ലോ. അതുകൊണ്ടിപ്പോൾ വേണ്ട, അള്ളാഹുവിന് വേണ്ടി എല്ലാം ക്ഷമിക്കാം. എൻ്റെ പൊന്നു മോളെ, ഉപ്പാക്കത് സഹിക്കില്ല. കാരണം എൻ്റെ കുട്ടിയെ ഉപ്പ അങ്ങനെ നോക്കിയതാണ്. അതെ, വണ്ടി പോയതെന്ന് എനിക്കൊരു വിഷമമില്ല, അത് എത്ര വേണമെങ്കിലും നമുക്ക് വാങ്ങാം, നോ പ്രോബ്ലം. വാഹനത്തിൻ്റെ കാര്യത്തിലോ ഒന്നും വേണ്ട, നഷ്ടപരിഹാരം ഒന്നും വേണ്ട. പക്ഷെ എനിക്കെൻ്റെ കുട്ടി ഇത്ര വേദന സഹിച്ചല്ലോ, കൈകാലുകളെല്ലാം പൊട്ടി. അതെ, എല്ലാവരും പറയുന്നത് വാഹനം കണ്ടു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും. ആ ഉപ്പാക്ക് വല്ലാത്ത സങ്കടമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും കുറ്റവാളിയെ കണ്ടുപിടിക്കണം, എന്നാൽ ഒരിക്കൽ പോലും തൻ്റെ മരുമകനാണിത് ചെയ്തതെന്ന് ആ ഉപ്പ അറിഞ്ഞിരുന്നില്ല. എന്നാൽ കേസ് മറ്റു രീതിയിൽ അവിടെ കോടതിയിൽ നടക്കുന്നുമുണ്ട്. ഇതുവരെ ഹോസ്പിറ്റലിലായതുകൊണ്ട് ഉപ്പ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് എൻ്റെ പൊന്നുമോളുടെ ജീവൻ രക്ഷിക്കണം എന്നത് മാത്രമായിരുന്നു ആ ഉപ്പയുടെ ചിന്തകൾ. എന്നാൽ ഉപ്പ പൊന്നുമോളോട് പറയുന്നു, എൻ്റെ മോളെ, ഉപ്പാൻ്റെ കുട്ടിക്ക് പഠിക്കാൻ പോകാൻ താല്പര്യമുണ്ടല്ലേ? പക്ഷേ ഈ ഒരു രീതിയിൽ വീൽ ചെയറിലിരുന്നു കൊണ്ട് എങ്ങനെ മോളെ ഉപ്പാൻ്റെ കുട്ടി പഠിക്കാൻ പോവുക? അതെ, കുട്ടി പഠിക്കുന്ന അതേ പഠനം എൻ്റെ മോൾക്ക് കാലൊക്കെ ഒന്ന് ശരിയാകുന്നവരെ വീട്ടിൽ വെച്ചായി കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും നല്ലത്. ഉപ്പ, അതിന് ഞാൻ പറ്റിയൊരു ഉസ്താദിനെയും ഏർപ്പാട് ചെയ്യാം കേട്ടോ, ഇൻഷാ അല്ലാ. ശരിക്കും ഹാദിയ ഭയന്നു. റബ്ബേ, വേറെ ഏതെങ്കിലും ഉസ്താദ് വന്നിട്ട് എന്നെ പഠിപ്പിക്കേ. അത് പഠിച്ചോനെ, എൻ്റെ മനസ്സിലത്തെ ആഗ്രഹം അത് ആഷി ഉസ്താദാണ്. പക്ഷേ ആഷി ഉസ്താദ് പഠിക്കാൻ പോവല്ലേ, അദ്ദേഹത്തിന് ലീവ് ഇല്ലല്ലോ, ഒരു മാസം കണ്ടല്ലുള്ളൂ. അപ്പോഴൊക്കെ എൻ്റെ കാലൊക്കെ ശരിയാവോ എനിക്കറിയുന്നില്ലല്ലോ പഠിച്ചോനെ. അതെ, ആ ഹാദിയുടെ ഉപ്പ വിചാരിക്കുന്നത് എൻ്റെ കുട്ടിക്ക് എത്രമാത്രം നൂതനമായ ചികിത്സ കിട്ടും ലഭിക്കും എങ്കിൽ എൻ്റെ കുട്ടിക്ക് അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നാണ്. അത് എൻ്റെ കുട്ടി നടക്കണം, പഴയ രീതിയിലായി കിട്ടണം. അതിനുവേണ്ടി ഒരുപക്ഷെ കേരളത്തിലെ ചികിത്സയൊന്നും ഒന്നും ആവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും വേണ്ടില്ല മോളെ, ഉപ്പാൻ്റെ കുട്ടിക്ക് എന്താ ഒരു ഉസ്താദിനെ ഞാൻ ഏർപ്പാട് ചെയ്യട്ടെ? കുട്ടിക്ക് വിരോധമുണ്ടോ ഒരു മാഷ്, ഒരു അധ്യാപകനെ? ഉപ്പ വേണ്ടുപ്പ. അതെന്താ? എൻ്റെ മോൾക്ക് ഏത് ഉസ്താദിനെയാണ് ഞാൻ ഇങ്ങോട്ട് വരുത്തേണ്ടത്? നമുക്ക് എക്സ്ട്രാ ക്യാഷ് വേണമെങ്കിൽ എത്രയും കൊടുക്കാം. അത് മോളെ പഠിപ്പിക്കുന്ന ഷെഫീഖ് ഉസ്താദോ അല്ലെങ്കിൽ ഹബീബ് ഉസ്താദൊക്കെ ഉണ്ടല്ലോ, ഒരു നേരം അവർ വന്ന് നിന്നെ പഠിപ്പിക്കട്ടെ. അതിനൊരു ഈവനിങ് ടൈം കൊടുക്കുക, അല്ലെങ്കിൽ രാത്രി, അല്ലെങ്കിൽ സുബീഹിന് ശേഷം അങ്ങനെയൊക്കെ കുറച്ച് സമയം ടൈം കൊടുത്താൽ പോരെ? അതെ, അവൾക്ക് പറയാനുള്ള ഉണ്ടായിരുന്നത് തൻ്റെ ആശി ഉസ്താദ് എന്ന് മാത്രമായിരുന്നു. പക്ഷേ ഉപ്പ അത് പറയുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ആഷി പഠിക്കുന്ന കുട്ടിയല്ലേ, ആഷി പഠിക്കാൻ പോകുന്ന ആളല്ലേ എന്നതുകൊണ്ട് തന്നെ ആഷിയുടെ പേര് ഉപ്പാക്ക് പറയാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മോളെ എന്താ മോൾ ഉത്തരമൊന്നും പറയുന്നില്ലല്ലോ? ശരിക്കും ഉപ്പയോടത് പറയാൻ അവൾ മടിച്ചു. ഉപ്പ ഉപ്പ ആഷി ഉസ്താദിനോടൊന്ന് ചോദിച്ചു നോക്കോ? എൻ്റെ പൊന്നു മോളെ, പഠിക്കുന്ന കുട്ടിയല്ലേ, അവർ വേഗം തിരിച്ചു പോകൂലേ? അപ്പോഴേക്കും ഉപ്പാൻ്റെ കുട്ടിയുടെ ഉപ്പ കുറച്ച് ദിവസമാണെങ്കിലും ആഷി ഉസ്താദിൻ്റെ ക്ലാസ് മതി എനിക്ക്. അത് മാത്രമല്ല, ബാക്കി എനിക്ക് ഓൺലൈനായിട്ട് ഞാൻ പഠിച്ചോളാം. ശരിക്കും അവളുടെ വാക്കുകൾ കേട്ട് ഉപ്പ അവളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് പറഞ്ഞു, ഉപ്പാൻ്റെ കുട്ടിക്ക് ഉപ്പാൻ്റെ കുട്ടിയെ വേണ്ടാത്ത രീതിയിൽ ഉപ്പ ചെയ്തുലേ? ഉപ്പയും ഉമ്മയും കൂടെ. ഏ സാരല്ല കേട്ടോ, പൊറുക്കണം കേട്ടോ ഉപ്പാനോട്. അതെ, ഞാൻ ചോദിച്ചതാണല്ലോ മോളെ അവരോട് ആദ്യം തന്നെ. പക്ഷേ പഠനത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കുട്ടിക്ക് ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ഒക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അങ്ങനെ അതാ ഹാദിയുടെ ഉപ്പ അന്ന് തന്നെ അവരുടെ കോളേജിലേക്ക് പുറപ്പെടുന്നു. കോളേജിലേക്ക് വന്ന ഹാദിയുടെ ഉപ്പയെ കണ്ട ഷെഫീഖ് ഉസ്താദ്, ആ ഉപ്പ കയറി വരി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉസ്താദേ, എൻ്റെ മോളുടെ കാര്യം. അതെ, ഹാദിയുടെ ഉപ്പക്ക് വാക്കുകൾ മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഉസ്താദേ, ഏയ് കരയില്ലിപ്പ, നിങ്ങളിരിക്കേ ഇരിക്കേ. എന്നാൽ അപ്പോഴേക്കും ഹബീബ് ഉസ്താദും എല്ലാവരും വന്നു. എൻ്റെ കുട്ടി. ആ പിതാവിന് സംസാരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഉസ്താദുമാരുടെ മുമ്പിൽ വിങ്ങി പൊട്ടുകയായിരുന്നു. എൻ്റെ കുട്ടിയുടെ ജീവിതം എല്ലാം സാരല്ല, ഒക്കെ അള്ളാഹുവിൻ്റെ വിധിയല്ലേ. പടച്ച റബ്ബ് ഓരോരുത്തർക്കും എന്തൊക്കെ വിധിക്കുന്നു. എന്നാലും അവളെ ജീവൻ കിട്ടിയില്ലേ, അതന്നെ വലിയ കാര്യമല്ലേ നമുക്ക്. ഏ സംസാരിക്കാനും കഴിയുന്നുണ്ട്. പിന്നെ കാലിനും കയ്യിനൊക്കെയുള്ള പ്രശ്നം അതൊക്കെ ഇപ്പം മാറൂലേ, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കല്ലേ. ആ പിതാവിൻ്റെ കണ്ണുനീർ കണ്ട് ഉസ്താദുമാർക്ക് ആകെപ്പാടെ ടെൻഷനായി. കാരണം അത്രയധികം സന്തോഷത്തോടെ പോറ്റി വളർത്തിയ മോളാണ് അത്. എല്ലാം വാങ്ങിക്കൊടുത്തും എല്ലാം കൊടുത്തും നല്ല രീതിയിൽ വിവാഹബന്ധം വിവാഹ കാര്യങ്ങളെല്ലാം വളരെയധികം ഭംഗിയോടുകൂടി എല്ലാവരെയും വിളിച്ച് അത്യധികം ആഡംബരപൂർണമായി നടത്തി. എന്നാൽ അവളെ തിരിച്ചു കൊണ്ടുവന്നാക്കി എന്നത് മാത്രമല്ല, അവൾക്ക് വലിയൊരു ആക്സിഡൻറ്റും കൂടെ സംഭവിച്ചു. അതാണ് അവർക്ക് എല്ലാവർക്കും വല്ലാത്ത വിഷമായി. ആ പിതാവ് പറഞ്ഞു, എൻ്റെ കുട്ടിയുടെ ഭാവി ജീവിതം ഏതായാലും നഷ്ടപ്പെട്ടു. എൻ്റെ കുട്ടിക്ക്, എൻ്റെ കുട്ടി വീൽ ചെയറിലാണ് ഇപ്പം നടക്കുന്നത്. എങ്കിലും അവൾക്ക് ആഗ്രഹമുണ്ട് പഠനം മുഴുവനാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഉസ്താദ്മാരെ, എന്തെങ്കിലും നിങ്ങളൊരു വഴി എൻ്റെ കുട്ടിക്ക് കൊടുക്കണം. അവൾക്ക് ഇവിടുത്തെ പഠനം, ഇവിടുത്തെ കോഴ്സ് കംപ്ലീറ്റ് ആകണമെന്നാണ് അവളുടെ ആഗ്രഹം. എല്ലാ ഉസ്താദ്മാരും വിളിച്ചൊരു പക്ഷേ നിങ്ങളുടെ ഈ സിലബസ് കിട്ടണമെന്നില്ലല്ലോ. അത് എൻ്റെ കുട്ടിക്ക് വലിയ ആഗ്രഹമായിരുന്നു പഠിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തണം എന്നൊക്കെ. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് പറഞ്ഞു, ഉപ്പാ, ഉപ്പാൻ്റെ കുട്ടിക്ക് ജയിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ഇത്ര പെട്ടെന്ന് എൻ്റെ കുട്ടിയുടെ ജീവിതം മാറി മറിഞ്ഞ് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഉസ്താദ്മാരെ, നിങ്ങൾ ദുആ ചെയ്യട്ടോ, എൻ്റെ കുട്ടിക്ക് ഇനിയും പഠിക്കണല്ലോ. ശരിക്കും ഉസ്താദന്മാർ വരെ കരഞ്ഞു പോയി ആ പിതാവിൻ്റെ കണ്ണീര് കണ്ടിട്ട്. എന്നാലും എൻ്റെ കുട്ടിയെ മരിക്കോളം ഞാൻ നോക്കും, ഒരാളെയും കഷ്ടപ്പെടുത്തൂല. എൻ്റെ കുട്ടീൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കി നടത്തും. ഇനി എൻ്റെ കുട്ടിക്കൊരു ജീവിതം എന്ന് വെച്ചാൽ അതൊക്കെ പ്രയാസമായിരിക്കും. കാരണം എൻ്റെ എന്താ എന്താ ഇക്ക നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഉപ്പ നിങ്ങൾ കരയല്ലേ, അതൊക്കെ അള്ളാഹു ഉണ്ടല്ലോ വലിയവൻ. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് കൂടിയാണ് വന്നത്. എൻ്റെ മോളുടെ പഠനകാര്യം അതവൾക്ക് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാം ഉണ്ട്, പണമുണ്ട്, ഇഷ്ടം പോലെ സ്വത്തും സമ്പത്തുണ്ട്. പക്ഷെ മനസ്സമാധാനം എൻ്റെ കുട്ടിക്ക് ഉണ്ടായില്ല. അതാണ് എനിക്ക് വലിയ ഇടങ്ങാറായി പോയത്. പിന്നെ എൻ്റെ കുട്ടിയുടെ ജീവിതം സാരല്ല, എൻ്റെ കുട്ടീൻ്റെ ഭാവി ജീവിതമൊക്കെ നഷ്ടപ്പെട്ടില്ലേ. ഇനിയിപ്പോൾ എൻ്റെ കുട്ടി കാലാകാലം ആ ഒരു രീതിയിലല്ലേ. ഞാൻ ആ പിതാവ് കരയുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ആഷി ഉസ്താദ് അങ്ങോട്ട് കടന്നു വന്നു. അതെ, ഒരു പ്രകാശം പോലെ. ഉപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് അതെ ഉപ്പയുടെ ആ കണ്ണുകൾ നിറഞ്ഞത് ആഷി ഉസ്താദ് കണ്ടു. ഉപ്പാ, എന്തോ ഉപ്പാ? എന്നാൽ മറ്റു ഉസ്താദുമാർ പറഞ്ഞു, എടാ ഹാദിയുടെ കാര്യം ആലോചിച്ചിട്ടേ പാവം ഹാദിയ നല്ല രീതിയിൽ ആക്റ്റീവായി വന്നിരുന്നു, പഠനത്തിലൊക്കെ മുൻപന്തിയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ പെട്ടെന്ന് അവളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനൊരു അപകടം സംഭവിച്ചത് കൊണ്ട് അവൾക്കൊന്നും. എന്നാൽ പെട്ടെന്ന് ആഷി ഉസ്താദ്, ഉപ്പ എന്തിനാ വിഷമിക്കണേ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട മോനെ, എൻ്റെ കുട്ടിയുടെ പഠനം പാതി വഴിയിലാണ്. എന്തെങ്കിലും നിങ്ങളൊന്ന് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എത്ര വേണമെങ്കിലും സാലറി നിങ്ങൾക്ക് തരാം. ആരെങ്കിലും വന്ന് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ക്ലാസ് എടുത്ത് കൊടുത്താൽ എൻ്റെ കുട്ടിക്കത് വലിയ ആശ്വാസമായിരിക്കും. ഉപ്പ നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, അതിനുള്ള ആളൊക്കെ ഞങ്ങൾ ഏർപ്പാട് ചെയ്തോളാം. എന്നാൽ ശരി കേട്ടോ, എല്ലാവരോടും അസ്സലാമു അലൈക്കും. അതെ, ആ ഉസ്താദുമാരുടെ കൈകളിൽ നോട്ടുകൾ വെച്ചുകൊണ്ട് ആ പിതാവ് പടിയിറങ്ങുമ്പോൾ ശരിക്കും ആ പൊന്നുമോൾക്ക് വേണ്ടി അവരെല്ലാം ദുആ ചെയ്തു. നല്ല മനുഷ്യനാണ്, ദാനധർമ്മം ചെയ്യുന്ന നല്ല ആളാണ്. എന്നാൽ അതെ, അത് ഷെഫീഖ് ഉസ്താദ്, ഹബീബ് ഉസ്താദ് അവരെല്ലാവരും കൂടി അതാ ഹാദിയക്ക് നല്ലൊരു ഉസ്താദിനെ വേണമെന്നുള്ള ചർച്ചയായി പിന്നീട്. എന്നാൽ നാളെ മുതൽ ക്ലാസ് തുടങ്ങാം, ഒന്നുകിൽ സുബഹിക്ക് ശേഷം അല്ലെങ്കിൽ അസറിന് ശേഷം. അസറിന് ശേഷം അത്ര നല്ലതല്ല, പിന്നെ മഗ്‌രിബിന് ശേഷം. അതിനേക്കാൾ ഏറ്റവും നല്ലത് അതെ നമ്മുടെ ക്ലാസ് കോളേജ് തുടങ്ങുന്നതിന് മുമ്പായിട്ടാണ്. അതായത് ഇവിടെ ഒൻപതരക്ക് കോളേജ് തുടങ്ങുകയാണെങ്കിൽ നമുക്കൊരു അവിടെ ഒരു ആറര ഏഴ് മണിക്ക് ആ കുട്ടിക്ക് ക്ലാസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് രണ്ട് മണിക്കൂർ എന്തായാലും കിട്ടും. ഒരു ആറരക്ക് പോയി ക്ലാസ് തുടങ്ങുകയാണെങ്കിൽ അല്ലേ. എങ്ങനെയെങ്കിലും നമുക്ക് അതിനുള്ള ഒരു സംവിധാനം ചെയ്യണം. എന്നാൽ ആഷി ഉസ്താദ് ആകാംക്ഷയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ആഷി ഉസ്താദ് അതൊരിക്കലും പറ്റില്ലല്ലോ, ആഷി ഉസ്താദ് പോവല്ലേ, ഇനി മറ്റാരെ ആയിരിക്കും അവൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ള കാര്യത്തിലും ആഷി ഉസ്താദിന് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഹബീബ് ഉസ്താദും ഷഫീഖ് ഉസ്താദൊക്കെ ഓരോന്ന് തീരുമാനിക്കുന്നു. നമുക്ക് നമ്മുടെ ഇതേ കോളേജിൽ തന്നെ അതിൻ്റെ മറ്റേ ബ്രാഞ്ചിലെ ഒരു ഉസ്താദുണ്ട്, അതിനെ ആക്കിയാലോ എന്നുള്ളൊരു തീരുമാനത്തിലെല്ലാം എത്തുകയായിരുന്നു. എന്നാൽ അവർ പറയാതെ താൻ അതിന് മുന്നിട്ടിറങ്ങാനും ഒന്നും പറ്റൂലല്ലോ എന്ന് കരുതിയിട്ട് ആഷി ഉസ്താദിന് വല്ലാത്തൊരു സങ്കടമായിരുന്നു. അതിൽ അവർ പറയുന്നത് നമ്മുടെ കോളേജിൻ്റെ അപ്പുറത്തെ ബ്രാഞ്ചിലെ, അതായത് നമ്മുടെ ബോയ്സിനെ പഠിപ്പിക്കുന്ന ആ അവരോടൊന്ന് പറഞ്ഞു നോക്കാം, അവരാകുമ്പോൾ ഒന്നുകൂടി അവളുടെ വീട്ടിലേക്ക് ഈസിയുമായിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടവർ നിർത്തുമ്പോൾ ശരിക്കും ആഷി ഉസ്താദിന് അത് വല്ലാത്തൊരു സങ്കടമായി. ആഷി ഉസ്താദ് ഇങ്ങനെ ആലോചിച്ചു, റബ്ബേ സാരല്ല, ഓള് പഠിക്കട്ടെ, പഠിച്ച് നന്നാവട്ടെ, പാവം പെണ്ണ്. ആ രാത്രി ആഷി ഉസ്താദിന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. നാളെ മുതൽ ഹാദിയുടെ അടുത്തേക്ക് ഏതോ ഒരു ഉസ്താദ് പോവുകയാണ് അവളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ സാരല്ല ഹാദി, ആയിക്കോട്ടെ മോളെ, നീ പഠിച്ച് മിടുക്കിയാവ്. നിൻ്റെ അടുത്തേക്ക് വരുന്ന ഉസ്താദ് അതാരൊക്കെ തന്നെയായാലും മോൾ അനുസരിക്കണം. ഒന്ന് മെസ്സേജ് അയക്കണം എന്ന് തോന്നി. അങ്ങനെ അതാ ആഷി ഉസ്താദ് മെസ്സേജ് അയക്കണു ഹാദിയക്ക്. അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയപ്പെട്ട ഹാദി, പിന്നെ നാളെ മുതൽ നിൻ്റെ പഠനം തുടങ്ങുകയാണ്. ഇൻഷാ അല്ലാ നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ഉസ്താദ് വരും. ഒരു പക്ഷേ അതൊരു ലേഡി ആയിരിക്കും, അല്ലെങ്കിൽ ജെൻസായിരിക്കും. അതാരാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. ഒരു പക്ഷേ ഉസ്താദ് തന്നെ ആയിരിക്കാനാണ് ചാൻസ്. പിന്നെ നല്ല രീതിയിൽ പഠിക്കണം കേട്ടോ മോള്. മോളുടെ അസുഖങ്ങളൊക്കെ ശരിക്കും മാറുന്നവരെ മോളുടെ ക്ലാസ് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ പഠിക്കണം. പഠിച്ചു കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ ആ കോഴ്സ് പൂർത്തിയാക്കണം, ഫുൾ മാർക്ക് വാങ്ങണം. ഒരു എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, നമ്മുടെ കോളേജിലെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിക്കുന്ന ആ ഒരു കുട്ടിക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും എന്നുള്ളത്. അത് ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചതാണ്. ഇൻഷാ അല്ലാ ഹാദി, നിനക്കത് കിട്ടണമെങ്കിൽ നന്നായിട്ട് പഠിക്കണം കേട്ടോ. പഠിക്കുക മാത്രമല്ല, പഠിച്ചത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും വേണം. ഇൻഷാ അല്ലാ. എന്താ എന്നെക്കൊണ്ട് കഴിയില്ലേ? കഴിയും. പിന്നെ ഞാൻ കുറച്ച് ദിവസത്തിനകം പോകട്ടോ. സഫീറിൻ്റെ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇൻഷാ അല്ലാ പോകട്ടോ. പ്രാർത്ഥിക്കണേ. പിന്നെ എന്നുണ്ടാവും കൂടെ മനസ്സുകൊണ്ട് കേട്ടോ. മറക്കില്ലെന്ന് എനിക്കറിയാം, എനിക്ക് മറക്കാൻ കഴിയില്ല. ഇൻഷാ അല്ലാ നമ്മുടെ രണ്ടുപേരുടെയും ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ പടച്ചറബ് തുണക്കട്ടെ.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് അതാ അവളുടെ ഫോണിലേക്ക്. എന്നാൽ ഹാദിയ കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ആഷി ആഷി ഉസ്താദിൻ്റെ ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ അവൾ ഒരു നിമിഷം ഒന്ന് ഞെട്ടിറപ്പേ. അവൾ അതിലെ ഓരോ വരികളും വായിച്ചു. നിന്നെ പഠിപ്പിക്കാൻ നാളെ ഒരു ഉസ്താദ് വരും, നല്ല രീതിയിൽ പഠിക്കണം. അത് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആഷിക്ക, എൻ്റെ ആഷി ഉസ്താദേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്. നിങ്ങൾ എന്നെ പഠിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. സാരല്ല, അതൊക്കെ എൻ്റെ ഒരു മനസ്സിലെ ഒരു ആഗ്രഹങ്ങൾ. അത് എന്താ ചെയ്യുക, ഞാനൊരു പൊട്ടിപ്പെണ്ണായിപ്പോയി. അങ്ങനെയൊന്നും ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ലല്ലോ. അല്ലെങ്കിൽ ആഷി ഉസ്താദ് അത് നിങ്ങൾ പഠിക്കുകയല്ലേ, അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഞാൻ ഒരുപാട് മനസ്സുകൊണ്ടങ്ങ് ആഗ്രഹിച്ചു പോയി ഉസ്താദേ. അതെ, അങ്ങയുടെ ആ ഒരു ക്ലാസ് അതായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നു ഉസ്താദേ. അത് ശരിക്കും ഹാദിയക്ക് വല്ലാത്ത വിഷമം തോന്നി. കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം സാരല്ല പഠിച്ചോനെ, ഞാൻ ആഗ്രഹിച്ചതൊക്കെ നീ എന്നിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ച് കൊണ്ടുപോകണല്ലോ. സാരല്ല റബ്ബേ, എങ്കിലും എൻ്റെ കാരുണ്യത്തിൻ്റെ ആ ഒരു കടാക്ഷം എൻ്റെ നേരെ നീട്ടിയാൽ മതി. സാരല്ല റഹ്മാനെ, ആഷി ഉസ്താദിൻ്റെ കൂടെ ഈ ലോകത്ത് എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നാളെ സ്വർഗലോകത്തിലെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായാൽ മതിയായിരുന്നു. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് ഉസ്താദിൻ്റെ ഭാര്യയായി ജീവിക്കുന്നത്. അതെ, സോലിഹ ഒരു പെണ്ണായിട്ട്, സോലിഹ ഒരു ഭാര്യയായിട്ട്, അതെ, ദീനിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് ഉസ്താദിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അല്ലാ, അള്ളാഹുവേ റഹ്മാനെ, ഈ ദുനിയാവിൽ എനിക്ക് അതിനുള്ള ഭാഗ്യം നൽകിയില്ല. സാരല്ല, ഞാൻ ഈ ഒരു വീൽ ചെയറിൽ കഴിഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയായിരിക്കും എനിക്ക്. സാരല്ല റബ്ബേ, അത്രേ ഒന്നും പറ്റിയില്ലല്ലോ എനിക്ക്. റഹ്മാനെ, ഈ ഒരു ജന്മത്തിൽ അതെ ആഷി ഉസ്താദിന് നല്ല സോലിഹ ഒരു പെൺകുട്ടിയെ നീ കൊടുക്കല്ല. അതെ, ആഷി ഉസ്താദിനെ അറിയുന്നൊരു പെണ്ണിനെ നീ കൊടുക്കല്ല. അവൾ ആഷി ഉസ്താദിന് വേണ്ടി മനമുരുകി പ്രാർത്ഥിച്ചു. റബ്ബേ, നാളെ എനിക്ക് വരുന്ന ഉസ്താദ് പഠിച്ചത് സ്ട്രോങ് ആയിരിക്കരുതേ, എനിക്ക് പേടിയാണ് സ്ട്രോങ് ഉള്ളവരെ. അത് എന്നെ മനസ്സിലാക്കുന്നൊരു ഉസ്താദായിരിക്കണേ അല്ലാ. അവൾ പ്രാർത്ഥിച്ചു. അവളുടെ കണ്ണുനീര് കവളിലൂടെ ഒലിച്ചിറങ്ങി. അവൾ അപ്പോഴും ആഗ്രഹിച്ചിരുന്നത് തൻ്റെ പ്രിയപ്പെട്ട ആഷി ഉസ്താദിനായിരുന്നു. എന്തെന്നറിയില്ല, ആഷി ഉസ്താദ് അതെനിക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് തരുന്നത്. അള്ളാഹുവേ, എന്നെ എപ്പോഴും ആശ്വസിപ്പിക്കുന്ന ഉസ്താദാണ്. പേര് പോലെ തന്നെ ആഷി ഉസ്താദ്. റബ്ബേ, ആഷി ഉസ്താദിന് നീ കാവലേകണേ അല്ലാ. അവൾ പടച്ച റബ്ബിനോട് ഹൃദയം പൊട്ടി ദുആ ചെയ്തു. മോളെ, മോളെ. ആ ഉമ്മ. മോളെ, ഞാൻ വിചാരിച്ചു നീ എണീറ്റിട്ടില്ലാന്ന്. അതെ, അവൾ തഹജ്ജുദ് നിസ്കരിച്ച് ഇരിക്കുകയായിരുന്നു. എന്താ മോളെ ലൈറ്റൊന്നും ഇടാത്തത്? ഒന്നുമില്ലമ്മ, ഞാൻ ആ ഞാൻ കരുതി എന്നും നിസ്കരിക്കുന്ന കുട്ടിക്ക് എങ്ങനെ നിസ്കരിക്കാതിരിക്കാന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നു മോള്, ഉമ്മ എനിക്ക് നിന്ന് നിസ്കരിക്കാനൊന്നും പറ്റാത്തതിൽ. സാരല്ല മോളെ, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇരുന്ന് നിസ്കരിക്കാനുള്ള എല്ലാം ഉപ്പ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ. ഉമ്മ സാരല്ല മോളെ, മോൾക്ക് എന്നെ വിളിച്ചൂടായിരുന്നോ? ഞാൻ അത് വിചാരിച്ചിട്ട് ഞാൻ വന്നത്. മോൾ എന്തതൊക്കെ ചെയ്തത്? ഉപ്പ, നമ്മുടെ പൊന്നുപ്പ എല്ലാം അപ്പോഴേക്കും സെറ്റാക്കി തന്നില്ലേ, വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ. അതാ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ചെയ്തു തന്നില്ലേ മോളെ. സാരല്ല. പിന്നെ മോളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു ഉസ്താദ് വരും അത്രേ. അത് മറ്റേ കോളേജിലുള്ളതാണെന്നോ എന്താന്നാ പറഞ്ഞത്. ഉമ്മാൻ്റെ കുട്ടി നല്ല രീതിയിലെല്ലാം പഠിച്ചോണ്ടിട്ടോ, സംശയങ്ങളൊക്കെ ചോദിച്ചോണ്ടിട്ടോ. ഉമ്മ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. അങ്ങനെ അത് സുബഹി നിസ്കാരവും കഴിഞ്ഞ് അവൾ ആ അതിൽ തന്നെ ഇരുന്ന് അത് ഖുർആൻ പാരായണം ചെയ്യുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഉപ്പ വന്ന് പറഞ്ഞു, മോളെ ഒരു ഏഴ് മണിയാവുമ്പോഴേക്കും എത്തൂട്ടോ, അത് കഴിഞ്ഞിട്ട് അവർക്ക് ക്ലാസ്സിന് പോകാനുള്ളതാണത്രേ. മോള് നല്ല രീതിയിൽ വസ്ത്രധാരണമൊക്കെ ചെയ്തോളൂ. അവൾ അതാ കുളിച്ച് ഡ്രസ്സെല്ലാം മാറ്റി അവളതാ പഠനത്തിന് വേണ്ടി തയ്യാറായി ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ അല്ലാ ഉസ്താദ് വന്നെന്ന് തോന്നുന്നു. ആ വന്നെന്ന് തോന്നുന്നു. ഉപ്പ അതാ വാതിൽ തുറന്നു കൊടുക്കുവാൻ വേണ്ടി പോകുന്നു. എന്നാൽ ആ നിമിഷം അതാ അവളുടെ ഹൃദയത്തിൽ വല്ലാത്തൊരു വേദന വന്നു. പഠിച്ചോനെ, ഉസ്താദ് നല്ല സ്വഭാവമുള്ള ഉസ്താദായിരിക്കണം റഹ്മാനെ, ആമീൻ. എന്നെ അറിയുന്ന ഉസ്താദായിരിക്കണേ റഹ്മാനെ. അവൾ ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.